കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ൻ്റെ Christmas special എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊരു ചിക്കൻ കറി ഗ്രേവി ആയിട്ടുള്ള ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന, പത്തിരിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഗ്രേവി ആയിട്ടുള്ളൊരു ചാറോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പം ഞാൻ വളരെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. 1/2 കിലോ ചിക്കൻ എടുത്തിരിക്കണേ. അതിനൊരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് 1/2 കിലോ ചിക്കനല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കാശ്മീർ റെഡ് ചില്ലി പൗഡർ. കാരണം നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കാശ്മീർ റെഡ് ചില്ലി പൗഡർ. പിന്നെ ഞാൻ എൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്നത് ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു 4-5 ഏലക്ക കൂടി പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പകുതി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചപ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി എടുത്തതേ ഉള്ളൂ. ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു 5 ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു പകുതി നോക്കിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യം തൈരാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയാണ്. അത് കുറച്ച് ഒരു കുഞ്ഞ് കൈപ്പിടി നിറച്ചിട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഓയിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട ഒണിയൻ, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി. അപ്പോൾ ഒണിയൻ എടുക്കണേൻ്റെ, ഇപ്പോൾ ഇതൊരു വലിയ ഒണിയനാണ് എടുത്തേക്കണത്. ഇത് മുഴുവൻ ആവശ്യമില്ല കേട്ടോ. കുറേ കഴിഞ്ഞാൽ ഭയങ്കര മധുരപ്പായിട്ട് തോന്നും. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ പോർഷനെ ഞാൻ എടുക്കണുള്ളൂ. പിന്നെ ഈ ഒരു സൈസിലുള്ളൊരു തക്കാളി, പിന്നെ ഒരു എരിവിനനുസരിച്ചിട്ട് 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും. ഇതിനെ ഒന്ന് നമുക്ക് കഷ്ണിച്ചെടുക്കാം. അപ്പം നമ്മൾ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ ഒണിയൻ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്ര സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒണിയൻ്റെത് ഇത്രയും പോർഷൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും അത്ര ആവശ്യമില്ല, ഒരു വലിയ ഒണിയനായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെറിയ ഒണിയനാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2 എടുത്തോളൂ. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു 1.5 എടുത്താൽ മതി. വലിയ ഒണിയനാണെങ്കിൽ അതിൻ്റെ ഒരു കാൽഭാഗം മാറ്റി വെച്ചോളൂ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇതെല്ലാം കൂടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒണിയനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ട്രാൻസ്കുലൻ്റ് ആവണ വരെ ഒന്ന് വഴറ്റി. നമ്മുടെ ഒണിയൻ എന്താ അതുപോലെ ഇങ്ങനെ ലൈറ്റായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നമ്മൾ കാശ്മീർ റെഡ് ചില്ലി പൗഡർ ഇട്ട അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചാൽ തക്കാളി ഉണ്ടല്ലോ, അതിനെ കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയിടുക. തക്കാളി ഒന്ന് പതുക്കെ ഒന്ന് വെന്ത് വരണേ. മല്ലിപ്പൊടി ഇട്ടൊന്ന് മൂത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് അതിനെ ഒന്ന് തക്കാളി ഒന്ന് പതുക്കെ വേവണ വരെ വേവിച്ചെടുത്തു. അതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് 2 മിനിറ്റ് ഒന്ന് എന്താ പറയുക, വഴറ്റണം. അതിനുശേഷം ചിക്കനിൽ നിന്നുള്ള വെള്ളം വെച്ചിട്ട് തന്നെ ഇത് വെന്ത് വരും. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരപ്പാലും കൂടി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. വളരെ കുറച്ച് നാളികേരപ്പാൽ മതി. വെള്ളത്തിലും ചെയ്യാം, പക്ഷേ ടേസ്റ്റ് കുറച്ചും കൂടി കൂടുക നാളികേരപ്പാലിലാണ്. അപ്പോൾ ഞാനൊരു കപ്പ് നാളികേരം എടുത്തിട്ട് അതിൽ നിന്നുള്ള പാലാണ് എടുത്തേക്കണത്. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരപ്പാലൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിനെ മൂടി വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ്സോളം ഞാൻ കുക്ക് ചെയ്തു. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല, അതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഞാൻ ആ ചിക്കൻ പുരട്ടി വെച്ച പാത്രത്തിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ചിക്കൻ ഒന്നും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. ഇതാ നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ ഗുമു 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 എന്ന് പറഞ്ഞ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് നാളികേരമാണ് എടുത്തത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ അങ്ങോട്ട് പിഴിഞ്ഞെടുത്തു. അത്ര തിക്കായിട്ടുള്ള നാളികേരപ്പാലല്ല കേട്ടോ, കുറച്ച് ലൂസായിട്ടുള്ള പാല് തന്നെയാണ്. അതിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ നാളികേരപ്പാലിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റണം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് ചാറായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. അതിന് മുന്നേ ഒരു ഇത്തിരി ചെറിയൊരു പണി കൂടി ഉണ്ട് കേട്ടോ, അതൊന്ന് ആവട്ടെ. ഒന്നും കൂടി ഒന്ന് ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, ആ വെള്ളത്തിൽ തന്നെ കിടന്ന് വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി പാലിൽ കിടന്നിട്ട് നല്ലോണം ആയിക്കോളും. നമ്മുടെ ചിക്കൻ കറി ലാസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചാറിൽ തന്നെയാണ് ഞാൻ ഇറക്കി വെക്കണത്. ഇനി അവസാനമായിട്ട് ഇതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂണ് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത പുതിന മല്ലിയുടെ കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ ഈ സമയത്ത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കറിവേപ്പില ഇട്ടിട്ടില്ല, അപ്പോൾ ഒന്നുകിൽ കറിവേപ്പില ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യിൽ കറിവേപ്പിലേനെ മൂപ്പിച്ച് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പിലേനെ കുറച്ച് നെയ്യിലൊന്ന് മൂപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എന്നാൽ ഈസിയാണ്. കറക്റ്റ് 40 മിനിറ്റ്സേ ഈ ചിക്കൻ കറിക്ക് എടുത്തുള്ളൂ. ഞാനിത് ക്ലോക്ക് വാച്ച് അടുത്ത് വെച്ച് നോക്കിയിട്ടാട്ടോ പറയണത്. വളരെ ഈസിയാണ്. കാരണം അരിയലും ചിക്കൻ്റെ ക്ലീനിങ്ങും, ചിക്കൻ പിന്നെ ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് മേടിക്കണത് ഫ്രഷ് ടു ഹോമിൽ നിന്ന്. അത് വൃത്തിയായി കഴുകി ഒന്ന് നുറുക്കിയെടുത്താൽ മതി. പിന്നെ അതിൻ്റെ ഒനിയനും ഇതൊക്കെ അരിഞ്ഞ സമയവും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു ഒട്ടും സമയം, ഒരു മണിക്കൂർ പോലും വേണ്ട. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.